Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ എ എ പി ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പഞ്ചാബിലും എ എ പിക്ക് തിരിച്ചടി. പാർട്ടിയുടെ ഒരു എം പിയും എം എൽ എയും ബി ജെ പിയിൽ ചേർന്നു. ജലന്ധർ M P Sushil Kumar Rinku, Jalandhar west M L A Sheetal Angural എന്നിവരാണ് ഇന്ന് ബി ജെ പിയിൽ ചേർന്നത്. ജലന്ധറിൽ നിന്ന് ഇത്തവണയും സുശീൽ കുമാർ റിങ്കു മത്സരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ബി ജെ പിയിൽ ചേരുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ അൻപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകൾക്കായിരുന്നു ഇദ്ദേഹം ജലന്ധറിൽ നിന്നും വിജയിച്ചത്. എ എ പി പിന്തുണയ്ക്കാത്തതുകൊണ്ട് ജലന്ധറിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ തനിക്ക് കഴിഞ്ഞില്ല എന്ന് സുശീൽ കുമാർ റിങ്കു ബി ജെ പിയിൽ ചേർന്ന ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പ്രവർത്തന മികവാണ് തന്നെ ബി ജെ പിയിലേക്ക് അടുപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ ലുധിയാനയിൽ നിന്നുള്ള മറ്റൊരു കോൺഗ്രസ് എം പി റവനീത് ബിട്ടുവും ബി ജെ പിയിൽ ചേർന്നിരുന്നു. മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ബിയാന്ത് സിംഗിന്റെ കൊച്ചുമകൻ കൂടിയാണ് റവനീത് ബിട്ടു.